നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ ചാല റഹ്മത്ത് നഗറിലാണ്. ഇവിടെ ജമീറിന്റെയും സാജിദിന്റെയും വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു വിശേഷം നടക്കുകയാണ്. ആ വിശേഷം നമുക്ക് നേരിട്ട് കാണാം. എന്ത് മോളെ പേര്?
നിയ നഫീസ.
നിയാന ഫിസ. എത്ര വയസ്സായി?
എട്ട്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിൽ. എവിടെ പഠിക്കുന്നത്?
കേന്ദ്രീയ വിദ്യാലയ.
കേന്ദ്ര വിദ്യാലയത്തിൽ അല്ലേ? പഠിക്കാനൊക്കെ ഉഷാറാണോ? അപ്പം ഞമ്മ ഇന്നിവിടെ വന്നിരിക്കുന്നതിന് എനിക്ക് എങ്ങനെ അറിഞ്ഞ് ഈ മുടി കളയുന്നത്?
മുടി ഡൊണേറ്റ് ചെയ്യാൻ.
എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ആഹാ, എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞോട് ഇങ്ങനെ ഞാൻ ആ മുടി മുറിക്കുന്നുണ്ട്, അവളെ ലൈഫിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് മുടി മുറിക്കുന്നതാണ്. ആ എട്ട് വയസ്സായിട്ട് ഇതുവരെ മുടി മുറിച്ചിട്ടില്ല. അന്ന് നിന്നെ ഉമ്മ പ്രസവിച്ച സമയത്ത് മാത്രം മുട്ട അടിച്ച് നിൽക്കും. അറിയോ അത്? അതറിയോ? ആ, അപ്പോൾ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ മുടി മുറിക്കുന്നുള്ളത് അല്ലേ? എൻ്റെ മുടി എങ്ങനെ വളർത്താനുള്ള കാരണം എന്താണ്?
ഇല്ല, ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു മുടി. കുഞ്ഞിക്ക് പെണ്ണുഞ്ഞായതുകൊണ്ട് മുടി കുറച്ച് നീട്ടി വളർത്തട്ടെ എന്ന് വിചാരിച്ചു.
ആ ആ
അപ്പോൾ പ്രസവിച്ച സമയത്ത് മാത്രമാണ് ഞങ്ങൾ മുടി എടുത്തത്. അപ്പോൾ രണ്ട് പ്രാവശ്യം എടുത്തിട്ടുണ്ട് ഒരു രണ്ട് മാസത്തിനുള്ളിൽ.
ആ
പിന്നെ അതിനുശേഷം മുടി ഇതുവരെ മുറിച്ചിട്ടില്ല.
ആ ഓക്കെ, എടുത്തിട്ടില്ല. നന്നായിട്ട് വൃത്തിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അതിന് ക്രെഡിറ്റ് ഉമ്മാക്കാണ്.
ഉമ്മക്കാണ്.
ആ, നന്നായിട്ട്.
അതെ, സ്കൂളിലെ സ്കൂളിൽ
മാത്രം പപ്പാക്ക് ഭയങ്കര ഇഷ്ടം മുടി വളർത്താൻ.
ആ
ഞങ്ങൾക്ക് ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് ഇവിടെ ഉണ്ടായത്.
ആ ആ ആ ഒരു മിനിറ്റ്, ഇതാ പറഞ്ഞോളൂ.
ഏഴ് വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഉണ്ടായ മോളാണിത്.
ആ ആ
അപ്പം അതിന് മുമ്പ് ഏട്ടൻ്റെ മക്കൾക്കും എൻ്റെ ഏട്ടത്തിൻ്റെ മോളെല്ലാം ആയിട്ടാകുമ്പോൾ ഇവർ പറയും മുടി വളർത്ത് വളർത്തുന്ന്.
ആ ആ
അപ്പം പിന്നെ അവരവരെ മക്കളത് അവരിഷ്ടത്തിനല്ലേ ചെയ്യും.
ആ അപ്പൊ
അങ്ങനെ ഞങ്ങൾക്ക് മോളായിട്ടാകുമ്പോൾ
അപ്പൊ ഞമ്മക്കൊരു വാശി പോലെയായിരുന്നു മുടി ഇരിക്കട്ടെ എന്ന് പറയും.
ആ ആ മുടി വേണോ?
അതുകൊണ്ട് ആ മുടി വേണമെന്ന് ഒരു സൈഡ് പോലും കട്ട് ചെയ്തിട്ടില്ല മുടി ഇതുവരെ ആയിട്ട്.
മുടി വേണോ? ആ ആ
അപ്പം അന്ന് മുട്ട അടിച്ചതിന് ശേഷം എടുത്തിട്ടേ ഇല്ല.
ആദ്യമായിട്ടാണ് ഇന്ന്.
അവർ ചെറുതിരിക്കുമ്പോൾ ഹോസ്പിറ്റലിലെല്ലാം പോയിട്ടാകുമ്പോൾ എല്ലാവരും ഇവളെ എന്നെ നോക്കും, ഇങ്ങനെ കെട്ടി വെച്ചിട്ട്.
എടുത്തിട്ടില്ല. ആ,
ഒരു വയസ്സിലല്ലോ എല്ലാവരും ഫ്രണ്ടിലെല്ലാം കട്ട് ചെയ്യാം.
പക്ഷെ നല്ലോണം കഷ്ടപ്പെട്ട്
ആ കഷ്ടം.
അതെ,
സ്കൂളിലെല്ലാം പോകുമ്പോൾ ഒരു അരമണിക്കൂർ ഈ മുടി കെട്ടാനുണ്ട്.
മുടി കെട്ടാനുണ്ട്.
കണ്ട ഒരു ടീച്ചേഴ്സ് എല്ലാം ചോദിക്കും എന്താണ് അതിന്റെ രഹസ്യം എന്ന് ചോദിക്കും മോളെ എന്താന്ന് വെച്ചിട്ട്.
ആ ആ വളരെ ഭംഗിയായിട്ട് മുടി കൊണ്ടുവന്നിട്ടുണ്ട്.
കുഞ്ഞായി. അതെ അതെ.
അങ്ങനെ ഇന്ന് മുടി എന്നെ ഇപ്പൊ ആ ആ
അപ്പൊ ഇവൾക്കെന്നെ സ്വയം കുറെ കാലമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, കുറെ നാളായിട്ട് പറയുന്നുണ്ട്.
ഇത്രയും കഷ്ടപ്പെട്ട് ഉപ്പ ഉമ്മ എല്ലാം നോക്കി മോള് കഷ്ടപ്പെട്ട് അരമണിക്കൂർ കുളിച്ച് ഒരുങ്ങി സുന്ദരിയായിട്ട് പോകുന്നുണ്ടായ മോൾക്ക് ഇപ്പൊ മുടി വേണ്ട. വേണ്ടെന്നല്ല, മുടി മുറിക്കണമെന്ന് ആഗ്രഹം വന്നു. എൻ്റെ ആഗ്രഹം
ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കാൻ.
ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കാം. അതാ എങ്ങനെ മോൾക്ക് അറിയും ഇത് ക്യാൻസർ പേഷ്യൻറ്റിന് കിട്ടുമെന്ന് എങ്ങനെ അറിഞ്ഞത്?
YouTube ഇൽ കണ്ട്.
YouTube ഇൽ കണ്ടില്ലേ? ആ ബേജാറാന്നില്ല മുടി മുറിക്കുമ്പോൾ? ഇല്ലേ? ഒട്ടും ബേജാറില്ലേ? ഇനി ആർക്കാണ് ഈ മുടി കൊടുക്കാൻ ആഗ്രഹം? ആരുപയോഗിക്കണമെന്നാണ് ആഗ്രഹം?
എന്നെ പോലത്തെ പിള്ളേര്.
നിന്നെ പോലത്തെ പിള്ളേർക്ക് കൊടുത്താൽ മതിയല്ല.
ആ ആ
അപ്പോൾ ഞമ്മ ഇന്ന് മുടി മുറിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാടുകളിൽ ഇപ്പോൾ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ മുടി ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഈ കുട്ടി വ്യത്യസ്തമാകുന്നു എന്നാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, അവളുടെ അറിവിൽ ആദ്യമായിട്ടാണ് മുടി മുറിക്കുന്നത്. അപ്പോൾ ഈ മുടി സ്വീകരിക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട്. ബ്ലഡ് ഡോണേഴ്സ് ഓഫ് കേരളയുടെ അനിത രാജാണ് ഇപ്പോൾ ഈ കുടുംബത്തിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ആ കർമ്മത്തിലേക്ക് പോകാം. ബ്ലഡ് ഡോണേഴ്സ് കേരള കാസർഗോഡ് ജില്ലയുടെ വൈസ് പ്രസിഡന്റാണ് ഈ അനിത.
കേരള പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഇവർ സിദ്ദിഖ് ആലമ്പാടി.
ഇത് സിദ്ദീഖ് ആലമ്പാടി. ഓക്കെ. അപ്പോൾ കുട്ടിയുടെ ആ ആഗ്രഹം എങ്ങനെ കാണുന്നു?
വളരെ സന്തോഷമുണ്ട്.
ആ
ഇങ്ങനെ ഇവള് സ്വമേധയാ നമ്മളെ വിളിക്കുന്നതാണ്.
ആ
മുടി ദാനം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരെ പേരൻസ് വിളിക്കുന്നതാണ്.
ആ ആഹാ
അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു മാതൃക ആക്കണം.
ആഹാ
നമ്മൾ ബി ഡി കെ ഈ മുടി സ്വീകരിച്ചിട്ട് തൃശ്ശൂർ അമല മെഡി മെഡിക്കൽ കോളേജിലേക്കാണ് ഇത് കൊടുക്കുന്നത്, ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക്.
ഓക്കെ ഓക്കെ ആഹാ
അവർ വിഗ് നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് തരും നമ്മൾ ആവശ്യപ്പെടുമ്പോൾ.
ആഹാ
ക്യാൻസർ കീമോ ചികിത്സയുടെ ഭാഗമായിട്ട് മുടി നഷ്ടപ്പെട്ട നിർധനരായ രോഗികൾക്കാണ് ഈ മുടി പ്രൊവൈഡ് ചെയ്യുന്നത്, വിഗ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം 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 ഉം.
വേനെടുക്കുന്നോളെ എനിക്ക് മുറിക്കുമ്പോൾ ഭയങ്കര
ഏ സങ്കടമാ.
മനസ്സേക്കൊരു
ആ ടാപ്പില്ലേ പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ഒരു സെന്റിമീറ്റർ ആയിട്ട് അധികം എടുത്തോ, ഇതായിക്കോളും.
കുറയില്ല. ഭയങ്കര ചി ഇതാണ് മുടി, ഇവളെ ചിക്കാന്ന മുടി. അമ്മക്ക് കുറേ അങ്ങനല്ല, ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല പാടുണ്ടായിട്ടുണ്ടാവും.
അനുഭവമുള്ള പോലെ.
ഉം.
മുള മുറിക്കുന്നേ.
കുറച്ച്
ഉം.
അപ്പോൾ എല്ലാം കഴിഞ്ഞു അല്ലേ? ഏ മുടിയൊക്കെ പോയി, ആഗ്രഹം പോലെ അത് ഒരു ചെറിയ കുട്ടിക്ക് തന്നെ കിട്ടട്ടെ. നമുക്കറിയില്ല ആർക്ക് കിട്ടുന്നതെന്ന്, നമ്മോട് പറയില്ല. ഓക്കെ, അത് ഒരുപാട് മെഡൽസ് ഒക്കെ ഉണ്ടല്ലോ. എന്താണ് മോളെ?
ഒളിമ്പ്യാഡ്.
ഒളിമ്പ്യാഡ്. അപ്പോൾ സകലകലാ വല്ലഭിയാണ്, എല്ലാത്തിനും ഉഷാറാണല്ലേ? ആ എന്തായാലും ആ, മോളുടെ കാര്യം പറഞ്ഞ മോളുടെ സുഹൃത്തിൻ്റെ വാപ്പയാണ് എന്നെ വിളിച്ചത്. ആ ആ, അയാളോട് പ്രത്യേകം thanks പറയണം കേട്ടോ. ഓക്കെ, ശരി.